അപ്പൊ അമൽ, നമ്മൾ ഈ ഒരു bedroomset എത്ര കൊടുക്കുന്നത്?
bedroomset ഒക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് പത്തൊമ്പതിനായിരം രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
അതിനെന്തൊക്കെയുണ്ട്?
ത്രീ ഡോർ വാർഡ്രോബ്, ക്യൂൺ സൈസ് കട്ടില്, ഡ്രസ്സിംഗ് ടേബിൾ.
ആ ആ ആ അതുപോലെ നമ്മുടെ ഈ സോഫയൊക്കെ,
സോഫയൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് വെച്ചാൽ ഒമ്പത് അഞ്ഞൂറ് മുതൽ കോർണർ സോഫയും ത്രീ പ്ലസ് വൺ വൺ ഒക്കെ ഒമ്പത് തൊള്ളായിരം മുതൽ നമ്മളിപ്പോൾ അവൈലബിൾ ആണ്.
ആ കട്ടിലൊക്കെ എത്ര വരുന്നത്?
കട്ടിലൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് അക്യൂഷ്യൽ ക്യൂൺ സൈസ് വരുന്ന കട്ടിൽ ഒമ്പത് അഞ്ഞൂറ് മുതൽ.
അതുപോലെ ഡൈനിങ് ടേബിൾ
ഡൈനിങ് ടേബിളൊക്കെ വിത്ത് ഗ്ലാസ് ആറായിരത്തി അഞ്ഞൂറ് മുതൽ അഞ്ച് മൂന്നിന് ഡൈനിങ് ടേബിൾ അവൈലബിൾ ആണ്.
ഇത്രയും വില കുറച്ച് കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്?
ഇത്രയും വില കുറച്ച് കൊടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർച്ച് മാസമാണ്, ഫിനാൻഷ്യൽ ഇയർ എൻഡ് ആണ്.
അതെ,
അപ്പം ക്ലിയറൻസ് സെയിലിന്റെ ഭാഗമായിട്ടാണ് ഇത്രയും ചീപ്പ് പ്രൈസിൽ ഇപ്പോൾ പ്രൊഡക്റ്റ് കൊടുക്കുന്നത്.
ഇതിൽ ഒരു സംശയം കൂടിയുണ്ട്. ഈ ഇയർ എൻഡ് സെയിൽ എന്ന് പറഞ്ഞാണ് നമ്മളിത് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആൾക്കാർ ചിന്തിക്കും, ഏഹ് ഇയർ എൻഡ് കഴിഞ്ഞല്ലോ ഡിസംബറിലല്ലേ.
അതെ അതെ,
പക്ഷേ ഇത് ഇയർ എൻഡ് എന്ന് ഉദ്ദേശിക്കുന്നത് financial year end ആണ്.
financial year ending ആണ്.
അത് മാർച്ച് മാസമാണ് വരുന്നത്.
നമ്മളെ സ്ഥാപനങ്ങളെല്ലാം സ്റ്റോക്ക് എടുക്കുന്ന മാസമാണ്.
യെസ്, ഓക്കെ, ഇപ്പോൾ ക്ലിയർ ആയില്ലേ? അപ്പോൾ നമുക്ക് ഈ ഓഫർ ഉള്ളതാണോ ഇല്ലാത്തതാണോ നമുക്ക് അറിയണ്ടേ. സാധനം ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ടോ?
സ്റ്റോക്ക് നമ്മളിപ്പോൾ ഷോപ്പ് നിറച്ച് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്.
ആ ഇത് തീരുന്നവരെ ഈ ഓഫർ, ഈ പൈസ നിങ്ങൾ സാധനം കൊടുക്കും.
ഇത് മൊത്തം ക്ലിയർ ചെയ്യുന്നവരെ ഈ ഓഫർ ഉണ്ട്, ഓഫർ ഉണ്ട്.
നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിൽ പൊടിക്കുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്, നമ്മുടെ ടീ ഹോംസിലാണ്. ഈ ഒരു ടീ ഹോംസിനെ കുറിച്ച് ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. കാരണം ഇവിടുത്തെ ഓഫർ എന്ന് പറഞ്ഞാൽ കിടിലൻ കിടുക്കാച്ചി ഓഫറാണ്. പത്തൊമ്പതിനായിരം രൂപക്ക് ഒരു അടിപൊളി bedroomset കിട്ടുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമാണോ? അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നേരിട്ട് കാണാം. വാ. അപ്പോൾ നമ്മൾ പറഞ്ഞ സോഫ,
ഒമ്പത് അഞ്ഞൂറിന് സോഫ, ഈ കംപ്ലീറ്റ് സാധനം, ഈ കോർണർ സോഫ ഒമ്പത് അഞ്ഞൂറ് ജൂട്ട് മെറ്റീരിയലാണ്.
ഈ കംപ്ലീറ്റ് സാധനം ഒമ്പത് അഞ്ഞൂറിനാണ് നിങ്ങൾ കൊടുക്കുന്നത് അല്ലേ? ആ
ഒമ്പത് അഞ്ഞൂറ്, വെറും ഒമ്പത് അഞ്ഞൂറ്, സ്റ്റോക്ക് തീരുന്നവരെ മാത്രം.
ഉള്ളതാണ് കേട്ടോ. സ്റ്റോക്ക് തീരുന്നേരം മാത്രമേ ഈ സാധനം ഉണ്ടാവൂ. ഒമ്പത് അഞ്ഞൂറ് കിട്ടണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോരി. ഇനി നമ്മൾ പറഞ്ഞ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ bedroom set.
Bedroom set,
വാ. അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ bedroom set.
അതെ, പാർട്ടിക്കൽ ബോർഡിൽ വരുന്ന three door wardrobe, queen size കട്ടിൽ, ഡ്രസ്സിംഗ് ടേബിൾ എല്ലാം ഉൾപ്പെടെ നമുക്ക് പത്തൊമ്പതിനായിരം രൂപയ്ക്ക്,
ആ ആ ആ പത്തൊമ്പത് പത്തൊമ്പതിനായിരം രൂപ. അത് കൂടാതെ പത്തൊമ്പത് പ്ലസ് ഇതാ പത്തൊമ്പത് തൊള്ളായിരത്തിന് ഇല്ലേ?
പത്തൊമ്പത് തൊള്ളായിരത്തിന് ഇത് കംപ്ലീറ്റ്.
ഇത് കംപ്ലീറ്റ്. ആ അതുപോലെ കുറച്ചുകൂടി വില കൂടിയത് ഇരുപത്തിരണ്ട് അഞ്ഞൂറ് കേട്ടോ.
ഇരുപത്തിരണ്ട് അഞ്ഞൂറ്.
ഇത് കംപ്ലീറ്റ് അലമാര, കട്ടില്, അതുപോലെ ഡ്രസ്സിംഗ് ടേബിൾ മുപ്പത്തയ്യായിരം.
ഇനി ഫോർ ഡോറിൽ യു വി ബോർഡിൽ വരുന്ന bedroom set മുപ്പത്തയ്യായിരം റുപ്യ.
ആ ഇത് കംപ്ലീറ്റ് മുപ്പത്തയ്യായിരം അല്ലേ? ഓക്കെ, അതുപോലെ ഇത് ഇരുപത്തി ഒന്നായിരം, ഇത് ഇരുപത്തൊന്നായിരമാണ്.
ഇരുപത്തി ഒന്നായിരം,
അതുപോലെ ഇപ്പോഴുള്ളത് ഇത് കംപ്ലീറ്റ് ഇരുപത്തയ്യായിരമാണ്.
ഇരുപത്തി അയ്യായിരം, പിന്നെതാ മുപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് ഫോർ ഡോറിൻ്റെ
ഇത് മുപ്പത്തിരണ്ടായിരം രൂപക്ക് ഫോർ ഡോറുള്ള അലമാരിയും കട്ടിലും ഡ്രസ്സിംഗ് ടേബിളും ഒക്കെ അല്ലേ?
സൈഡ് ബോക്സും എല്ലാം അടക്കം.
അപ്പോൾ നല്ല അടിപൊളി ഓഫറാണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ bedroomset.
അതെ, പാർട്ടിക്കൽ ബോർഡിൽ വരുന്ന three door wardrobe, queen size കട്ടിൽ, ഡ്രസ്സിംഗ് ടേബിൾ എല്ലാം ഉൾപ്പെടെ നമുക്ക് പത്തൊമ്പതിനായിരം രൂപയ്ക്ക്,
ആ ആ ആ പത്തൊമ്പത് പത്തൊമ്പതിനായിരം രൂപ. അത് കൂടാതെ പത്തൊമ്പത് പ്ലസ് ഇതാ പത്തൊമ്പത് തൊള്ളായിരത്തിന് ഇല്ലേ?
പത്തൊമ്പത് തൊള്ളായിരത്തിന് ഇത് കംപ്ലീറ്റ്.
ഇത് കംപ്ലീറ്റ്. ആ അതുപോലെ കുറച്ചുകൂടി വില കൂടിയത് ഇരുപത്തിരണ്ട് അഞ്ഞൂറ് കേട്ടോ.
ഇരുപത്തിരണ്ട് അഞ്ഞൂറ്.
ഇത് കംപ്ലീറ്റ് അലമാര, കട്ടില്, അതുപോലെ ഡ്രസ്സിംഗ് ടേബിൾ മുപ്പത്തയ്യായിരം.
ഇനി ഫോർ ഡോറിൽ യു വി ബോർഡിൽ വരുന്ന bedroomset മുപ്പത്തയ്യായിരം റുപ്യ.
ആ ഇത് കംപ്ലീറ്റ് മുപ്പത്തയ്യായിരം അല്ലേ? ഓക്കെ, അതുപോലെ ഇത് ഇരുപത്തി ഒന്നായിരം, ഇത് ഇരുപത്തൊന്നായിരമാണ്.
ഇരുപത്തി ഒന്നായിരം,
അതുപോലെ ഇപ്പോഴുള്ളത് ഇത് കംപ്ലീറ്റ് ഇരുപത്തയ്യായിരമാണ്.
ഇരുപത്തി അയ്യായിരം, പിന്നെതാ മുപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് ഫോർ ഡോറിൻ്റെ
ഇത് മുപ്പത്തിരണ്ടായിരം രൂപക്ക് ഫോർ ഡോറുള്ള അലമാരിയും കട്ടിലും ഡ്രസ്സിംഗ് ടേബിളും ഒക്കെ അല്ലേ?
സൈഡ് ബോക്സും എല്ലാം അടക്കം.
അപ്പോൾ നല്ല അടിപൊളി ഓഫറാണ് കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞ dining table with glass ആറ് അഞ്ഞൂറ് കേട്ടോ.
with glass ആറ് അഞ്ഞൂറ്.
ഇനി ഒന്ന് ആ
അഞ്ച് മൂന്ന് സൈസ് വരുന്ന അക്യൂഷൻ്റെ വിത്ത് ഗ്ലാസ് വരുന്ന ഡൈനിങ് ടേബിൾ ആറ് അഞ്ഞൂറ്.
അല്ല, ചെയർ കൊടുക്കും.
ചെയർ കൊടുക്കല്ലോ, ആയിരം റുപ്യ മുതൽ ചെയറുണ്ടല്ലോ, ചെയർ സെപ്പറേറ്റ് ആണ്.
എത്ര കൊടുക്കും? ചെയർ സെപ്പറേറ്റ് ആണ്. വെറും ആയിരം രൂപയ്ക്ക് ചെയർ അല്ലേ? ഏത് ചെയറാണ്?
ഇതാ യെസ്
ഇതൊക്കെ ആയിരമാണ്. ആ ഇത് ആയിരമാണ് കേട്ടോ. ഈ ചെയർ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, എടുക്കാനൊന്നും പറ്റുന്നില്ല എൻ്റെ അമ്മോ. ഈ ചെയർ ആയിരം രൂപക്കാണ് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞ കട്ടിൽ ഇതല്ലേ, ക്വീൻ സൈസ് കട്ടിലാണല്ലേ?
യെസ് ക്യൂൺ സൈസ് അക്യൂഷിൽ വരുന്ന കട്ടിൽ ഒമ്പത് അഞ്ഞൂറ്.
ആ ഇതിന് ഒമ്പത് അഞ്ഞൂറ് കേട്ടോ. ഫുൾ സെറ്റ് കട്ടിലിന് ഒമ്പത് അഞ്ഞൂറാണ്. നമ്മൾ പറഞ്ഞ സോഫ ഇതല്ലേ, ഇതേതാ?
അതെ, ദാ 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 ഒമ്പത് തൊള്ളായിരം Three piece,
ഇത് ത്രീ പീസ് അല്ലേ? Three piece sofa set വെറും ഒമ്പത് തൊള്ളായിരത്തിനാണ്.
ത്രീ സീറ്റും രണ്ട് സിംഗിളും കൂടി ഒമ്പത് തൊള്ളായിരത്തിന്.
ആ ആ കിട്ടുമോ എവിടെയെങ്കിലും കിട്ടുമോ?
എവിടെ കിട്ടും? എവിടെ കിട്ടും?
എനിക്കും അതല്ലേ കിട്ടുന്നത്. അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ കോർണർ സോഫ ഇത് അല്ലേ?
ദേ
അതായത് ഈ രണ്ട് ഈ രണ്ട് പീസ് സോഫയും ഇതും
ആറ് പേർക്ക് സുഖമായിട്ടിരിക്കാം. പന്ത്രണ്ടായിരം രൂപ.
പന്ത്രണ്ടായിരം രൂപ കേട്ടോ. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ.
ഇതെല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണ്.
പെട്ടെന്ന് വരണം.
പെട്ടെന്ന് വരണം, ഈ മാസം കൂടിയേ ഉള്ളൂ.
ആ ആ ഈ മാസം കൂടി അതേ ഉള്ളൂ. പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് വാങ്ങിയിട്ട് പോവേ. അപ്പൊ ഇതല്ലേ നമ്മൾ നേരത്തെ പറഞ്ഞ ബെഞ്ച് അല്ലേ?
ദേ നാല് അഞ്ഞൂറ് നമ്മൾ പറഞ്ഞ വുഡൻ ബെഞ്ച്.
നാലായിരഞ്ഞൂറിന്. ആ വുഡൻ ബെഞ്ചാണ്. ഏ നാല് പേർക്ക് ഇരിക്കാം, മൂന്ന് പേർക്ക് ഇരിക്കാം, നാല് പേർക്ക് ഇരിക്കാം.
നാല് പേർക്ക് ഇരിക്കാം, മൂന്ന് പേർക്ക് ഇരിക്കാം, മൂന്ന് പേർക്ക് സുഖമായിട്ടിരിക്കാം.
അതെ അതെ, നാല് പേർക്ക് വേണമെങ്കിൽ ടൈറ്റ് ആയിട്ട് ഇരിക്കാം, കുഴപ്പമില്ല. അതുപോലെ ഈ സോഫകൾ കണ്ടോ, ഇതൊക്കെ
സോഫകളെല്ലാം ഇപ്പോൾ ക്ലിയറൻസ് സെയിലിനിട്ട ഓഫേഴ്സാണ്.
പല റേഞ്ചുകളിലുള്ള സോഫ അല്ലേ?
ഇരുപത്തൊന്ന് തൊള്ളായിരം, ഇരുപത്തിനാല് തൊള്ളായിരം, ഇരുപത്തിമൂന്ന് തൊള്ളായിരം, ഇരുപത്തെട്ട്. ദേ വുഡനിൽ വരുന്ന പ്രീമിയം ടൈപ്പ് വുഡനിൽ വരുന്ന കോർണർ സോഫ വെറും ഇരുപത്തഞ്ച് രൂപ.
ഇരുപത്തയ്യായിരം രൂപക്കാണ് ഈ സോഫ കംപ്ലീറ്റ് പീസ്. ഈ കംപ്ലീറ്റ് സെറ്റ് വെറും ഇരുപത്തി അയ്യായിരം രൂപക്ക്. അതുപോലെ ടേബിൾസ് അല്ലേ, dining table
tables, dining tables ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ്ങിലായിട്ട് വരുന്ന ആർട്ടിഫിഷ്യൽ മാർബിളിൽ വരുന്ന ഇതേപോലെ തന്നെ ബോക്സി ടൈപ്പ് ലെഗ് വരുന്ന മോഡൽ പതിനേഴ് തൊള്ളായിരം.
പതിനേഴ് തൊള്ളായിരത്തിനാണ് ഈ ടേബിൾ കൊടുക്കുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്.
ഇതൊക്കെ പ്രീമിയം ടൈപ്പ് വരുന്ന ചെയറാണ്, ലക്ഷറി ടൈപ്പ് വരുന്ന ചെയറാണ്.
ആ എത്ര?
ഇപ്പോൾ കൊടുക്കുന്ന വില കേട്ടാ ഞെട്ടും, അഞ്ച് തൊള്ളായിരം.
അഞ്ച് തൊള്ളായിരത്തിന് കൊടുക്കുന്നത്.
അഞ്ച് തൊള്ളായിരത്തിന് പെർ പീസ് നമ്മൾ ചെയർ കൊടുക്കും.
മുമ്പ് കൊടുത്തത് എത്രയായിരുന്നു?
മുമ്പ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്ന ഏഴ് അഞ്ഞൂറിനാണ്, ഏഴ് അഞ്ഞൂറിന് അഞ്ച് തൊള്ളായിരമാണ് ഇപ്പോഴത്തെ ഓഫർ.
ഏഴ് അഞ്ഞൂറൊക്കെ ഉണ്ടായിരുന്നു. ആ ഓക്കെ. അതുപോലെ ഈ ടേബിളൊക്കെ ആ റേഞ്ചിൽ വരുന്നില്ലേ?
പിന്നെ എല്ലാം നമുക്ക് ഇതേ പതിനേഴ് തൊള്ളായിരത്തിൽ വരുന്ന റേഞ്ചിൽ വരുന്ന ടേബിൾസാണ്.
ആ ഇതും പതിനേഴ് തൊള്ളായിരം അല്ലേ?
ഇതെല്ലാം പതിനേഴ് തൊള്ളായിരത്തിൽ വരുന്നതാണ്.
അതുപോലെ ഇത് ഇത് പതിനാല് തൊള്ളായിരം ആണല്ലോ.
ഇത് പതിനാല് തൊള്ളായിരമാണ്. ഇത് നമുക്ക് ലെഗ് വരുന്നത് നമുക്ക് ബോക്സി ടൈപ്പ് ലെഗ് അല്ല, നോർമൽ മഹാഗണീൻ്റെ ലെഗാണ് വരുന്നത്.
ഇതും പതിനേ ആ
അതുകൊണ്ടാണ് നമുക്ക് പതിനാല് തൊള്ളായിരം പ്രൈസ് വരുന്നത്.
ഓക്കെ,
ബെസ്റ്റ് പ്രൈസാണ്. ഇപ്പോൾ വേണമെങ്കിൽ പർച്ചേസ് ചെയ്ത് കൊണ്ടുപോയിക്കോളൂ.
പെട്ടെന്ന് വന്നേ, കാരണം ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അതുപോലെ ഈ സോഫ എത്രയെന്ന് പറഞ്ഞാൽ അറുപതിനായിരത്തിൻ്റെ സോഫ ഇത്.
ഇതൊക്കെ അറുപതിനായിരം രൂപ വില വരുന്ന പ്രീമിയം സോഫയാണ്.
ആ
ഇതിൻ്റെ ഇമ്പോർട്ടഡ് ക്ലോത്താണ്. അതിൻ്റെ മേക്കിംഗ് എല്ലാം ഇമ്പോർട്ടഡ് ടൈപ്പാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പം സിക്സ്റ്റി തൗസൻഡ് ആണ്, ഇപ്പോൾ ഫോർട്ടി തൗസൻഡ് ആണ് കൊടുക്കുന്നത് നമ്മൾ.
ഫോർട്ടി തൗസൻഡ്. ഇത് അറുപതിനായിരം രൂപയുടെ സോഫ കൊടുക്കുന്നത് നാൽപ്പതിനായിരം രൂപക്കാണ്. അപ്പോൾ കിടിലൻ കിടുക്കാച്ചി ഓഫർ ആട്ടോ. എല്ലാവരും കണ്ണൂർ പൊടിക്കൊണ്ടുള്ള ടീ ഹോംസിലേക്ക് പോയി. അപ്പോൾ നമ്മുടെ ഈ ഒരു ഓഫർ ഈ മാസം അവസാനം വരെയാണോ അല്ലെങ്കിൽ?
ഈ മാസം അവസാനം വരെയാണ്. ഇനിയിപ്പോൾ വരാൻ പോകുന്നത് പെരുന്നാളാണ്, വിഷുവാണ്.
ആ അതെ അതെ ആ ആ
അതിന് വേറെ ഓഫർ വരും. അതിന് മുമ്പായിട്ട് ഒരു കിടിക്കാച്ചി ഓഫർ കിടക്കട്ടെ എന്ന് വിചാരിച്ചു.
ഫർണിച്ചർ ആവശ്യമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ കണ്ണൂർ പൊടിക്കൊണ്ടുള്ള ടീ ഹോംസിലേക്ക് വരിക.
അതെ,
ഏഹ് ഒന്ന് വിളിച്ച് ചോദിച്ചു കൊടുത്തില്ലേ ഇവിടെ എപ്പോഴാ?
ആ നമ്പർ നമുക്ക് കൊടുക്കാം.
ആ കൊടുത്തേക്കട്ടെ.
ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തോ, രണ്ട് നമ്പർ കൊടുത്തോ.
അപ്പോൾ നമ്പർ കൊടുക്കുന്നുണ്ട്, താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ആദ്യം മേക്ക് ഷുവർ ആക്കുക, അതിന് ശേഷം വരിക. ഞായറാഴ്ച ഇവിടെ ഓപ്പൺ അല്ലേ?
ഞായറാഴ്ച ഓപ്പൺ ആണ്.
ഞായറാഴ്ച ഓപ്പൺ ആണ്. അപ്പോൾ ടീ ഹോംസിന്റെ ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ പൊടിക്കൊണ്ട് റോഡിന്റെ സൈഡിൽ തന്നെയാണ്. ഇവിടെ അല്ലേ ബസ് നിർത്തുന്നത്?
റോഡിൻ്റെ സൈഡിൽ തന്നെയാണ്, ബസ് ഫ്രണ്ടിൽ തന്നെ.
അപ്പോൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തേക്ക്, കാരണം ആവശ്യക്കാർ ഒരുപാടുണ്ടാവും, അവരിലേക്ക് ഇത് എത്തട്ടെ. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ.
അപ്പോൾ അടിച്ചു പൊളിക്കുക. ഏഹ് അപ്പോൾ ഫർണിച്ചർ വേണമെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ടേക്ക് വരാം. എന്താ രസം.